ഗൈസ്, ഭയങ്കര കോമഡി ഉണ്ട്, അത് പിന്നെ പറയാൻ പറ്റില്ല. ഞാൻ എന്തായാലും വേറെ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കരമായ രീതിയിൽ പറഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ ഏവരെയും ഞെട്ടിക്കുന്ന രീതിയിലാണ് രാവിലെ തന്നെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുള്ളത്. എന്താണ് ഏതാണെന്ന് പറയാം. അതിന് മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്ന് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ വളരെ ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻഷൻ, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ എന്ന് വെച്ചാൽ ലെബനോൺ ഹിസ്ബുള്ള സീസ് ഫയർ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. സോറി, ലെബനോൺ ഹിസ്ബുള്ള അല്ല, I mean Isra Hezbollah അല്ലെങ്കിൽ ഹിസ്ബുള്ള ലെബനോനും ഇസ്രായേലുമായിട്ടുള്ള ആ ഒരു സീസ് ഫയർ രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷേ വയലേഷൻ നടന്നിട്ടുണ്ട് എന്നുള്ള ചില അക്യൂസ് കുറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ട്. എങ്കിൽ കൂടിയും വലിയ ആക്രമണങ്ങളൊന്നും ഇപ്പോൾ ആക്രമണങ്ങളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്യണമെന്നൊന്നും ഇല്ല. ഓക്കെ, പക്ഷേ ഗാസയിലുണ്ടല്ലോ ഭയങ്കരമായ രീതിയിലുള്ള ആക്രമണമാണ്. നാൽപ്പത്തിരണ്ട് പേരൊക്കെ കൊല്ലപ്പെടുന്ന അവസ്ഥ വന്നിട്ടുണ്ട് ഗാസയിൽ. നോർത്തേൺ ഗാസയിലൊക്കെ ഭയങ്കര ഇസ്രായേലിൽ പോയി ആക്രമണം തുടരുന്നു എന്നുള്ളതാണ്. റഷ്യ ഉക്രൈൻ യുദ്ധവും ഇപ്പോഴും ടെൻഷൻ പ്രശ്നത്തിൽ തന്നെയാണ്, അതും സമാധാനത്തിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ സ്വർണ്ണവില അതിരാവിലെ ഭയങ്കരമായ രീതിയിലാണ് കുതിച്ചുയർന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപതല്ലേ ഇപ്പോൾ ഉള്ളത്, ഇന്നൊരു അഞ്ഞൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില അതിമാരകമായ രീതിയിലാണ് കുതിച്ചുയർന്നിട്ടുള്ളത്. ഇനി കുറയുമോ എന്നുള്ള സംശയങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അത് ഞാൻ പറഞ്ഞല്ലോ, ഈ ട്രംപ് അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിച്ചാൽ അപ്പോൾ സ്വർണ്ണവില വലിയ രീതിയിലുള്ള കുറച്ചിലുണ്ടാവും.